ഇന്നത്തെ വീഡിയോ ഒരു ക്വിക്ക് ആൻഡ് എഫക്റ്റീവ് വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബെല്ലി ഫാറ്റ്. ഒരുപാട് പേര് കമന്റിലൂടെയും മെസ്സേജസിലൂടെയും ഒക്കെ എൻ്റെ അടുത്ത് ഒരു ദിവസം പോലും ഈ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു വരാത്ത ആളുകളില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ടോട്ടൽ ബോഡി ഫാറ്റ് റിഡക്ഷൻ അല്ലാതെ നമുക്ക് സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുടെ അടുത്ത് എല്ലാവരുടെ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടിയാണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ഡയറ്റും വർക്കൗട്ടും ഒക്കെ ഫോളോ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ടോട്ടൽ ബോഡി ഫാറ്റിനെയാണ് അത് എഫക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ ബോഡി ഫാറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ബെല്ലി ഏരിയയിലുള്ള ഫാറ്റും ആം ഫാറ്റും നെക്ക് ഫാറ്റും ഫേസ് ഫാറ്റും ഒക്കെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിന് മാത്രമായിട്ട് നമുക്ക് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ടോ ഡയറ്റ് ചെയ്തിട്ടോ ഈ പെർട്ടിക്കുലർ ഏരിയയിലുള്ള ബോഡി ഫാറ്റ് മാത്രമായിട്ട് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന രണ്ട് ടിപ്പ് നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്ത് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വേസ്റ്റ് ഏരിയ അല്ലെങ്കിൽ നിങ്ങളുടെ വേസ്റ്റ് സൈസിൽ നല്ലപോലെ വ്യത്യാസം വരുന്നതായിട്ട്, നമ്മുടെ കോർ മസിൽസ് നല്ലപോലെ ടൈറ്റൺ ആവുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഇത് ഞാൻ എന്റെ വെയിറ്റ് ലോസ് ജേർണിയിലും പരീക്ഷിച്ച് വിജയിച്ച രണ്ട് ടിപ്സ് ആണ് കേട്ടോ. അപ്പൊ അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാനായിട്ട് പോകുന്നത്. പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്, പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സ് ആണ്. അപ്പൊ ഇനി അധികം സംസാരിച്ച് നമുക്ക് സമയം കളയാതെ എന്തൊക്കെയാണ് ആ ടിപ്പ് എന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കോർ എൻഗേജ്മെന്റ് ആണ്. ഇത് പലരും ചെയ്യാത്തൊരു കാര്യമാണ്, വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടിയാണ്. പക്ഷെ ആരും അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ ട്രെയിനേഴ്സ് തന്നെ engage your core, engage your core എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർ എൻഗേജ് ചെയ്യുള്ളൂ. അപ്പൊ കോർ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മളിപ്പോ ഒരു നമുക്ക് വയറിലൊരു ഇടി കിട്ടുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വയറിൽ ഇടിക്കാൻ വരികയാണ്. അപ്പൊ ആ സമയത്ത് നമ്മളൊന്ന് മസിൽസ് ടൈറ്റൺ ചെയ്ത് പിടിക്കും അല്ലെ? ആ ഒരു ഇടിയുടെ ഇമ്പാക്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മസിൽസ് നമ്മൾ ടൈറ്റൺ ചെയ്ത് പിടിക്കുന്നത്. അപ്പൊ മസിലിനാണ് ഇടി കിട്ടുക, അപ്പൊ നമുക്ക് വേദന കുറച്ച് കുറയും. അപ്പൊ ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. നമ്മളെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന സംഭവം തന്നെ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്ന സമയത്തും കൂടെ ചെയ്യാനാണ് നമ്മൾ കോർ എൻഗേജ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വർക്ക്ഔട്ട് ഇപ്പൊ ഒരു മണിക്കൂറാണ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ടൈപ്പ് വർക്ക്ഔട്ട് ആവട്ടെ, ചിലപ്പോൾ നിങ്ങൾ അപ്പർ ബോഡി ട്രെയിനിങ് ആയിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോവർ ബോഡി ട്രെയിനിങ് ആയിരിക്കും ചെയ്യുന്നത്. ഈ ത്രൂ ഔട്ട് നിങ്ങളുടെ സെഷനിൽ നിങ്ങൾ കോർ എൻഗേജ് ചെയ്ത് പിടിക്കണം. ഈ കോർ എൻഗേജ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ശ്വാസം പിടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കോർ മസിൽസ് നമ്മൾ ഉള്ളിലോട്ട് പുൾ ചെയ്ത് പിടിക്കുക, അതായത് നമ്മുടെ ബെല്ലി ബട്ടൺ ഉള്ളിലോട്ട് പുൾ ചെയ്ത് പിടിക്കുക ടുവേർഡ്സ് the spine. അപ്പൊ ഈ രീതിയിൽ നമ്മളിങ്ങനെ ടൈറ്റൻ ആയിട്ട് പിടിക്കുന്ന ആ ഒരു മെത്തേഡിനെയാണ് നമ്മൾ കോർ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്. ഇനി കോർ എൻഗേജ്മെന്റ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ പോലും ചെയ്യാത്ത ആളുകളുണ്ട്, ജസ്റ്റ് ചുമ്മാ വർക്ക്ഔട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ത്രൂ ഔട്ട് ആ ഒരു സെഷനകത്തും ഈ കോർ എൻഗേജ് ചെയ്ത് പിടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സെഷനായിട്ട് അത് മാറും. ഈവൻ നമ്മൾ ബെല്ലി ഏരിയക്ക് വേണ്ടി സെപ്പറേറ്റ് വർക്ക്ഔട്ട് ചെയ്യാതെ തന്നെ നമുക്ക് കോർ മസിൽസ് എൻഗേജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, ഡെഫിനറ്റ്ലി നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്ന സമയത്ത് കോർ എൻഗേജ് ചെയ്യണം. ഇനി ഇതല്ലാതെയും ത്രൂ ഔട്ട് ഡേ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്.
അങ്ങനെയാണ് എന്റെ ബെല്ലി ഏരിയയിൽ എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് ഫീൽ ചെയ്യാനായിട്ട് പറ്റിയത്. അതായത് നമ്മൾ വാക്ക് ചെയ്യുന്ന സമയത്തും കുക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും എന്ത് കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ കോറൊന്ന് നിങ്ങൾ എൻഗേജ് ചെയ്ത് പിടിച്ച് നോക്കിക്കേ. നിങ്ങൾ ഡെയിലി ഇത് ചെയ്യുമ്പോൾ ഇതൊരു ഹാബിറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വിത്തിൻ വീക്സ് തന്നെ നിങ്ങളുടെ കോർ മസിൽസിന്റെ ആ ഒരു പാർട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോർ ഏരിയയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബെല്ലി ഏരിയയിൽ മാറ്റങ്ങൾ വരുന്നതായിട്ടും നിങ്ങളുടെ വേസ്റ്റിന്റെ സൈസ് റെഡ്യൂസ് ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു വർക്ക്ഔട്ട് റുട്ടീനും അതുപോലെ തന്നെ ഡയറ്റ് റുട്ടീനും മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ നമുക്ക് ഫാറ്റ് ബേണിംഗ് നടക്കില്ല. പക്ഷെ നമ്മുടെ മസിൽസ് ടൈറ്റൺ ചെയ്യാനായിട്ട് നമ്മുടെ ബെല്ലി ഏരിയ ഒന്ന് കുറയ്ക്കാനായിട്ടും ഒക്കെ ഈ ഒരു ടിപ്പ് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇന്ന് മുതൽ ഈ ഒരു കോർ എൻഗേജ്മെന്റിന്റെ കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് നമ്മുടെ കോർ മസിൽസ് ഉള്ളിലോട്ട് ടൈറ്റൺ ചെയ്ത് പിടിക്കുക. ഞാൻ പുള്ളി ചെയ്ത് പിടിച്ചിട്ടാണുള്ളത്, പക്ഷെ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് കോർ എൻഗേജ്മെന്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്ക്ഔട്ട് സെഷൻ ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കുക. ബാക്കിയുള്ള സമയത്തൊക്കെ ആണെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ നിങ്ങളിങ്ങനെ കോർ എൻഗേജ് ചെയ്തിട്ട് നിങ്ങളുടെ Daily Activities ഒക്കെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ അതാണ് ഒന്നാമത്തെ ടിപ്പ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഡയറ്റ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഒരു മണിക്കൂർ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എന്റെ ബെല്ലി ഏരിയ അല്ലെങ്കിൽ Belly Fat എനിക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇവരുടെ അടുത്ത് തന്നെ ഈ ഒരു മണിക്കൂർ വർക്ക്ഔട്ട് അല്ലാതെ ബാക്കിയുള്ള ദിവസം നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ അധികം അവർ ഡെസ്ക് ജോബ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സിറ്റിംഗ് ആയിട്ടുള്ള വർക്ക് ഒക്കെ തന്നെയാണ്, അധികം ആക്ടിവിറ്റീസ് ഇല്ലാത്ത വർക്ക് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു മണിക്കൂർ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ലപോലെ സ്വെറ്റ് ചെയ്യുന്നുണ്ടാവും, നല്ലപോലെ ഫാറ്റ് ബേൺ ആവുന്നുണ്ടാവും. അതിന്റെ ഒപ്പം തന്നെ നമ്മളൊരു കോമ്പിനേഷൻ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഫാറ്റ് റിഡക്ഷൻ എന്തായാലും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഫാറ്റ് റിഡക്ഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു മണിക്കൂർ വർക്ക്ഔട്ട് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ് മാത്രമല്ല, നമ്മുടെ ഓവറോൾ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന ടോട്ടൽ ആക്ടിവിറ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഫാറ്റ് റിഡക്ഷന്റെ ആ ഒരു എന്താ പറയുക തോതിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു മണിക്കൂർ വർക്ക്ഔട്ട് ചെയ്ത് ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മളിങ്ങനെ സിറ്റിംഗ് പൊസിഷനിൽ ഇരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെറ്റബോളിസം ഒക്കെ ഡാമേജ് ആയി വീണ്ടും നമുക്ക് ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് എന്താ പറയുക വളരെ സ്ലോ ആയിട്ടായിരിക്കും നമ്മുടെ ബോഡിയിൽ നടക്കുക. ആ ഒരു മണിക്കൂർ വർക്ക്ഔട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതല്ലാതെ തന്നെ നിങ്ങളുടെ Daily Activities നിങ്ങൾ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കണം. അതായത് NEAT നിങ്ങൾ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കണം, നോൺ എക്സസൈസ് ആക്ടിവിറ്റി തെർമോജനിസ്. അപ്പോൾ ടോട്ടൽ കലോറി, അതായത് ഒരു ദിവസം നമ്മൾ എത്ര കലോറി ബേൺ ചെയ്യുന്ന എന്നതിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുമാണ് നമ്മളുടെ ഫാറ്റ് ബേണിംഗ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ Daily Activities നിങ്ങൾ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വാക്കിംഗ് ചെയ്യാം, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് നിങ്ങൾക്ക് വാക്ക് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ കോൾ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് ഫോൺ കോൾ ചെയ്യാം. നിങ്ങൾ ഓഫീസിലാണെങ്കിൽ ഒരു ഫ്ലോർ അപ്പുറത്തോട്ട് കയറാൻ വേണ്ടി പോലും നമ്മൾ അധികം എന്താ പറയാ സ്റ്റെയർ യൂസ് ചെയ്യാതെ നമ്മൾ ലിഫ്റ്റ് യൂസ് ചെയ്യുന്നവരാണ്. ലിഫ്റ്റ് യൂസ് ചെയ്യാണ്ട് നിങ്ങൾ സ്റ്റെയർ യൂസ് ചെയ്ത് തുടങ്ങുക. ഈ രീതിയിലൊക്കെയാണ് നമുക്ക് ആക്ടിവിറ്റീസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റുക. ഇനി നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ കുറച്ച് നേരം ഒന്ന് എഴുന്നേറ്റ് ഒന്ന് നടന്നു വന്നതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ രീതിയിലൊക്കെ നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി ലെവൽ ഇംപ്രൂവ് ചെയ്യാനായിട്ടും ഒക്കെ നമുക്ക് പറ്റും. അതായത് നമ്മൾ എത്രത്തോളം ആക്റ്റീവ് ആയിരിക്കുന്നോ അത്രത്തോളം നമ്മുടെ കാലറി ബേൺ കൂടും, അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ബേണിങ്ങും കൂടും. ഇതേപോലെ തന്നെ നിങ്ങൾ ഡയറ്റും വർക്കൗട്ടും എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി ആക്ടിവിറ്റീസും അത്യാവശ്യം ഓക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ Belly Fat എപ്പോഴും ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാനായിട്ട് നോക്കുക. കാരണം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആങ്സൈറ്റി ഹോർമോൺസ് അല്ലെങ്കിൽ കോർട്ടിസോൾ ഹോർമോൺസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ടുണ്ടായി അത് ഫാറ്റ് സെല്ലായിട്ടാണ് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അത് പിന്നെ ഒരു ഫാറ്റ് സെൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ ആലോചിക്കുക. സ്ട്രെസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഈ രണ്ട് ടിപ്പ് നിങ്ങൾ എല്ലാവരും ഇന്ന് തന്നെ ഫോളോ ചെയ്ത് തുടങ്ങുക. കോർ എൻഗേജ്മെന്റ്, പിന്നെ NEAT ഇംപ്രൂവ് ചെയ്യുക. ഈ രണ്ട് ടിപ്പാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. കാരണം ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പൊ പറയുമ്പോൾ ഇത് രണ്ടും സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ടിപ്സ് ആണ്, പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെ ബെല്ലി ഫാറ്റ് കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.